വേണ്ട ഫൈസലെ, വേണ്ട കേട്ടോ, വേണ്ട. നിന്റെ പണവും നിന്റെ ഈ പൊങ്ങച്ചതും നിന്റെ അരിപ്രാഞ്ചിത്തൊക്കെ ഉണ്ടല്ലോ, അരിപ്രാഞ്ചിത്തല്ല സ്വർണ്ണപ്രാഞ്ചിത്തൊക്കെ അതാ കൊട്ടാരത്തിൽ ഉള്ളിൽ വെച്ചാൽ മതി, പുറത്തേക്ക് എടുക്കരുത് കേട്ടോ, പുറത്തേക്ക് എടുക്കരുത്. ഇത് കേരളമാണ്, ഇത് കേരളമാണ് കേട്ടോ. ഇവിടെ കുറെ സുഡാപ്പികളുടെ വാക്ക് കേട്ടിട്ടെ നിന്റെ സ്വർണ്ണാഭരണശാലയിൽ സ്വർണം വാങ്ങാൻ വേണ്ടി വരുന്നത് ഇവിടുത്തെ സുഡാപ്പികൾ മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ ഇസ്ലാമിക ഭീകരന്മാർ മാത്രമല്ല കേട്ടോ. ഇസ്ലാമിക ഭീകരന്മാരുടെ ഇസ്ലാമിക തീവ്രവാദികളുടെ വാക്ക് കേട്ടിട്ട് നീ ഇമാതിരി പോസ്റ്റ് ഇട്ടാലുണ്ടല്ലോ പൂട്ടി പോകും മോനെ. നിന്റെ മറ്റേ മലബാർ ഗോൾഡും അതിന്റെ ഞാൻ പറയുന്നില്ല ബാക്കി കേട്ടോ. ഞാൻ വീണ്ടും പറയാണ്, അഹമ്മദ് കാ, നിങ്ങളെ മരുമോനെ നിലക്ക് നിർത്തിയില്ല എങ്കിൽ നിങ്ങൾ ഇത്രയും 10-30 വർഷം അധ്വാനിച്ച് കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ മലബാർ ഗോൾഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ അല്ല, ഞങ്ങളുടെ സ്ഥാപനമാണ്. ഞങ്ങളുടെ മലയാളികളുടെ അഭിമാന സ്ഥാപനമാണ് മലബാർ ഗോൾഡ്. അത് ഈ ചട്ട നശിപ്പിക്കും. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം അനന്തരവന്, ഇമ്മാതിരി ചട്ടത്തരം ചെയ്യരുത് എന്ന് കേട്ടോ.